Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളെന്ന് വെച്ചാൽ രാവിലത്തെ കാപ്പി ഉണ്ടാക്കണം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം എല്ലാം രാവിലെ ഉണ്ടാക്കി വെക്കണം. കാരണം ഞാനും ചേട്ടനും സിദ്ധാർത്ഥും കൂടെ നെടുമങ്ങാട് വരെ പോകണം. ഒരു ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം എല്ലാം ഒരുക്കി വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. കാരണം അമ്മ ഇവിടെ ഉണ്ട്, അമ്മയ്ക്ക് കഴിക്കണമല്ലോ ഉച്ചയ്ക്കൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയുള്ള എല്ലാം ഒരുക്കി വെക്കണം. ആദ്യ കുട്ടനെ കൊണ്ടുപോകുന്നില്ല കേട്ടോ, കാരണം അവനെ കുടുംബ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അവിടെ താഴെ അമ്മ നോക്കിക്കോളും. അവന് ചെറിയ വയ്യായികളൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ പനിയും ഛർദിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവനെ കൊണ്ടുപോകണില്ല, അവൻ ഇത്തിരി താഴെ നിൽക്കും. അപ്പോൾ നമ്മൾ നെടുമങ്ങാട് പോകണമെങ്കിൽ എപ്പോഴാണ് വരണതെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് പോകുന്നതല്ലേ, ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതല്ലേ. എപ്പോഴാണ് വരണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ താമസിക്കും, ചിലപ്പോൾ നേരത്തെ എത്തും. അതുകൊണ്ട് അമ്മയ്ക്കുള്ള ഭക്ഷണം എല്ലാം ഒരുക്കി വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കേട്ടോ, രാവിലെ എണീറ്റ് കഞ്ഞിക്കുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്, വേവാറായിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരിയാണ് ഞാൻ എടുത്തിട്ടത്. അതുകൊണ്ട് ഇപ്പോൾ വേവാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചെറിയ ചെറിയ ജോലികളെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്. മുറ്റമൊക്കെ അടിച്ചിട്ടുണ്ട്, വീടൊക്കെ തൂത്തുവാരി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് രാവിലത്തെ കാപ്പി ഉണ്ടാക്കണം, പിന്നെ കറികളൊക്കെ ഇനി വയ്ക്കണം. ചോറ് ഇനിയിപ്പോൾ ആവും, ഇനി കറികളും കാപ്പിയൊക്കെ ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇത്തിരി നേരത്തെ പോകണം കേട്ടോ എനിക്ക്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു തിരക്കും കൂടെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് പോവാല്ലേ അടുക്കളയിൽ. അപ്പോൾ നമ്മൾ അരി വെന്തിട്ടുണ്ട്, അരി വടിക്കുകയാണേ ഞാൻ. അപ്പോഴിന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടി രാവിലത്തെ കാപ്പിയേ ഉരുളക്കിഴങ്ങ് കറിയും അപ്പവുമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി കറി വെക്കണം. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഉരുളക്കിഴങ്ങും സവാളയും ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്, അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ സിദ്ധാർത്ഥും ആദ്യമൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചായയൊക്കെ കൊടുത്ത് അവർ ചായയൊക്കെ കുടിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
ഭയങ്കര തണുപ്പാണല്ലേ ഇവിടെ, ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഒന്നാമത് ആറ്റിൻ്റെ സൈഡും കൂടെയൊക്കെ ആയതുകൊണ്ടേ ഭയങ്കര തണുപ്പാണ് ഇവിടെ, ഒരു രക്ഷയില്ല. തണുപ്പായതുകൊണ്ട് തന്നെ പിള്ളേർക്ക് ചുമയും ജലദോഷവും പനിയും എപ്പോഴും അത് തന്നെ. ഉരുളക്കിഴങ്ങ് കിടന്ന് കിടന്ന് അത് പൊടിച്ചിട്ടുണ്ടേ. അതാണ്ട് പൊടിയൊക്കെ വന്നിട്ടുണ്ട്, ചെറുതായിട്ടൊക്കെ പൊടിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ ഇതിൽ എടുത്തെടുത്തതെല്ലാം പൊടിച്ചായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ അരിഞ്ഞിടട്ടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വെന്താ നോക്കാവേ. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്കിനി അരപ്പിട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ഇവിടെ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൽ കണ്ടോ തേങ്ങ ചേർത്തിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലല്ലാതെ ഈ ഉരുളക്കിഴങ്ങ് വേവുന്ന സമയത്ത് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെയൊക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തായിരുന്നേ. കുറച്ച് വെള്ളം എടുത്തോണ്ട്. സമയം കുറവായത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഓടി ഓടി നിന്ന് ഓരോന്ന് പറയുന്നത്. ഞാൻ ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ഒന്ന് തിളക്കട്ടെ ആദ്യം. അപ്പോൾ നമ്മളെ കറി തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വറവിട്ട് കൊടുക്കാമേ. വറ്റൽമുളക്, കടുക്, കറിവേപ്പില, വെളിച്ചെണ്ണ. അപ്പോൾ കറി എടുത്ത് മാറ്റുകയാണ്. കറി തയ്യാറായിട്ടുണ്ട്. ഞാൻ ഈ ചട്ടി വെച്ചിരിക്കുന്നത് ഒരു കല്ല് വെച്ചാണ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ചട്ടി അങ്ങ് താന്നു പോകും കേട്ടോ. അപ്പോൾ ഈ കല്ല് ശ്രദ്ധിച്ചോട്ട് പിടിച്ചില്ലെങ്കിൽ. അപ്പോൾ നമുക്കിനി അപ്പം ചുട്ടെടുക്കാം. അപ്പം ചുട്ടെടുക്കാനുള്ള കല്ലെടുത്തോണ്ടോട്ടെ. അല്ല കല്ലല്ല, അപ്പച്ചട്ടി, അപ്പച്ചട്ടി. അപ്പോൾ നമുക്കിനി അപ്പം ചുട്ടെടുക്കാവേ. അപ്പോൾ നമ്മളെ കല്ല് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അപ്പം ചുട്ടെടുക്കാവേ. നമ്മൾ ആദ്യം ഒഴിച്ച മാവിൻ്റെ അപ്പം റെഡി ആയിട്ടുണ്ട്.
여기가.
എന്തോ മീന്? എന്തോ മീന്? എന്തോ മീന്?
അയല, വങ്കട.
ആ വേണം വേണം, അതാ പറഞ്ഞ വേണം. മീൻ മേടിക്കട്ടെ. അപ്പോൾ നമുക്ക് പോയി മീൻ വാങ്ങിച്ചോണ്ട് വരാം. മീൻ വണ്ടി വന്നിട്ടുണ്ട്.
ഇന്ന് മീൻ വില കൂടുതലാണ് കേട്ടാ.
ഓ, അതെന്തൊരു മീൻ വാവാ?
അയല, ഇത് മത്തി.
മത്തിയാ? എനിക്ക് 50 രൂപയ്ക്ക് മത്തി മതി.
അങ്ങനെ ഞാൻ മീനിന്റെ വീഡിയോ.
ഇപ്പൊ ഭയങ്കര വിലയല്ലേ മീനിനൊക്കെ?
പൈസ അങ്ങ് കൊടുത്തു, പൈസ അവിടെ കൊടുത്തു, പൈസ അങ്ങ് കൊടുത്തു.
അയ്യോ, അപ്പൊ കരിഞ്ഞു പോയി. ലാസ്റ്റത്തെ മാവായിരുന്നു കേട്ടോ. ഇത്തിരി കുറച്ച് മാവുണ്ടായിരുന്നു, അതിനെ ഞാൻ എടുത്ത് പെട്ടെന്ന് ഒഴിച്ചിട്ട് പോയതാണ്. മാവ് തീർന്നു. നേരെ പരത്താൻ പറ്റിയിട്ടില്ല, കാരണം മീൻ വണ്ടി വന്നപ്പോ ഞാൻ പെട്ടെന്ന് ഓടിയത്. ആ സാരല്ല. നമ്മളെ വഴി കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം കൊണ്ട് നമുക്കിവിടെ മീൻ വണ്ടി വരികയാണ്. ഇപ്പോൾ റോഡൊക്കെ ശരിയായതുകൊണ്ട് മീൻ വണ്ടി വരികയാണ്. ഇന്നലെയും വന്ന് ഇന്നും വന്ന്. ഇനി എന്നും വരുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ വരും, ചിലപ്പോൾ വരൂല. അപ്പോൾ ഇന്നലെ ഞാൻ മീൻ വാങ്ങിച്ചായിരുന്നു. ഇന്ന് നമ്മൾ മത്തി വാങ്ങിച്ചു. അപ്പോൾ ഇന്നലത്തെ കുറച്ച് മീനും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, കറി വെച്ചതേ. ഇന്നലത്തെ കുറച്ച് മീൻ ഇരിപ്പുണ്ട്. ഇന്നലെ എനിക്ക് മത്തിച്ചാളായിരുന്നു കിട്ടിയത്. അപ്പോൾ ഇന്നലെ ഞാൻ കറി വെച്ചായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബാലൻസ് ഉണ്ട്, അതും കൂടെ ഒന്ന് തിളപ്പിച്ചൊക്കെ വെക്കണം. അപ്പോൾ അമ്മ കഴിക്കും കേട്ടോ, മത്തി മീനൊക്കെ ആണെങ്കിൽ അത് കഴിച്ചോളും. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതിലൊന്ന് 2-3 കഷ്ണം മീനെടുത്ത് എനിക്ക് പൊരിക്കണം. ആദ്യം ഇതൊന്ന് വൃത്തിയാക്കണം കേട്ടോ. വൃത്തിയാക്കി ഇതിലൊന്ന് 2-3 കഷ്ണം മീനൊക്കെ എടുത്ത് പൊരിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ആ മീൻ എടുത്തോണ്ട് ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. ഞാൻ എടുത്തോണ്ട് വരട്ടെ പോയി.
അങ്ങനെ പോയി. ഞാൻ അങ്ങോട്ട് വാട്ടാ. എന്താ ഞാൻ നീ അങ്ങോട്ട് വന്നല്ലേ, നീ പോയി വീഴും. ഞാൻ ശരിയില്ല.
കണ്ടോ, കുറച്ച് മീൻ കറിയിലിരിപ്പുണ്ട്, കഷ്ണമുണ്ട് കേട്ടോ.
ഞാൻ വായ.
അപ്പോഴതൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക് ആദ്യം.
വായോ.
അപ്പോൾ വിശപ്പ്, നല്ല വിശപ്പുണ്ട്. അപ്പോഴാദ്യം എന്തെങ്കിലും കഴിച്ചിട്ട്, അല്ല എന്തെങ്കിലും അല്ല, നമുക്ക് അപ്പമൊക്കെ കഴിച്ചിട്ട് ബാക്കി പണിയിലോട്ട് ഇറങ്ങാം കേട്ടോ. ഞാൻ പാത്രം എടുത്തോണ്ട് കേട്ടോ.
ഓക്കെ. പോവാ.
അപ്പോൾ ഞാൻ കാപ്പി കുടിക്കട്ടെ.
പോയി.
അപ്പോൾ ഇന്ന് നമുക്ക് തോരൻ വെക്കാൻ വേണ്ടി കാ തോരനാട്ടോ വെക്കുന്നത്. ഏത്തൻ കായാണ്. അന്ന് നമ്മൾ വീഡിയോയിൽ എടുത്തില്ലേ, എന്തോ വീഡിയോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എടുത്തില്ലേ, ആ കാർത്തിക, അന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കൊല മുറിച്ചില്ലേ, ആ കൊലയാണ് കേട്ടോ.
കാർത്തിക.
അപ്പോൾ ഈ ഏത്തൻ കായ എടുത്ത് തോരൻ വെക്കാം നമുക്ക്. ഒരു സവളയും കൂടി ഒക്കെ ഇട്ട് തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഇല്ല, അപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിടട്ടെ.
ഏയ്.
അപ്പോൾ കായൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ രണ്ടെണ്ണമാണ് എടുത്ത്, പിന്നെ ഒരു ചെറുതും കൂടെ എടുത്തു കേട്ടോ. ഒരു കുഞ്ഞു കായും കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലൊരു സവാളയും കൂടെ ഇട്ട്, അല്ല ഇതൊന്ന് കഴുകി വൃത്തിയാക്കി അതിലൊരു സവാളയും കൂടെ അരിഞ്ഞ് നമുക്ക് അടുപ്പിലോട്ടാക്കാം. അപ്പോൾ നമുക്കിനി നേരെ അടുപ്പിൻ്റെ മുട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാമേ. ഒരു സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വേവിക്ക് ഒന്ന് വേവട്ട്, എന്നിട്ട് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കായൊക്കെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയേ. അപ്പോൾ നമുക്കിനി അരപ്പിട്ട് കൊടുക്കാവേ. അരപ്പ് ഞാന്ന് വെച്ചാൽ ഇതിൽ തേങ്ങ, 2 പച്ചമുളക്, വെളുത്തുള്ളി, വേറെ എന്തോ മഞ്ഞപ്പൊടി, ഇത്രയേ ഉള്ളേ. ജീരകം ചേർത്തില്ലേ, ജീരകത്തിൻ്റെ ചേര എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. നമുക്കിതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറവും കൂടെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വേണ്ട കടുകും വെളിച്ചെണ്ണയും വറ്റൽമുളകും അതും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ കിടന്ന് വെപ്രാളം. ഇനി മീനും കൂടെ ഒന്ന് പൊരിക്കണം. മീനൊക്കെ ഞാൻ വൃത്തിയാക്കി എടുത്തായിരുന്നേ. അപ്പോൾ അടുത്ത് ഇനി മീൻ പൊരിക്കാൻ പോവേണേ. അപ്പോൾ മസാലയൊക്കെ പുരട്ടി ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ അപ്പം ചുട്ട ചട്ടിയല്ല കേട്ടോ, അപ്പം ചുട്ട ചട്ടി ഇതാണ്, ഇത് വേറെ. അപ്പോൾ നമുക്കിനി മീൻ പൊരിക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളാ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ ഒന്ന് കറക്കി കൊടുക്കട്ടെ, എന്നാലേ വെളിച്ചെണ്ണ എല്ലായിടത്തും ആവുള്ളേ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് മീനാണേ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. തീ കൂടുതലാട്ടോ, തീ കൂടുതൽ.
ഇപ്പം നമ്മൾ മീൻ ഒരു വശം റെഡി ആയിട്ടുണ്ട്. അടുത്ത മറ്റേ വശം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള അമ്മ, എനിക്കല്ല അമ്മയ്ക്ക് കഴിക്കാനുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചോറ്, കാതോരൻ, പിന്നെ രസം. രസം ഇന്നലത്തതാണ്, ഇന്നലത്തെ രസമുണ്ട്. മീൻകറിയുണ്ട്, മീൻകറി ഇന്നലത്തതാണ് കേട്ടോ. പിന്നെ മീൻ പൊരിച്ചത് അത് ഇന്നത്തതാണ്. മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട്, ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ്. പിന്നെ അച്ചാറുണ്ട്. പിന്നെ അമ്മ അച്ചാറൊന്നും കഴിക്കാറില്ല. ഇത്രയും ഇതിലൊന്നും പിന്നെ എല്ലാ കറികളൊന്നും എടുക്കൂല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ചോറും എടുക്കും, ഒരു കഷ്ണം പൊരിച്ച മീനും എടുക്കും, അത്രേ എടുക്കുള്ളൂ. വേറെ ഒരു കൂട്ടാനും എടുക്കൂല. പിന്നെ എന്നാലും ഞാൻ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി നമുക്കിനി എപ്പോഴും ഞാൻ ഒരുങ്ങിയിട്ട് കാണാവേ. ബൈ. ഒരുങ്ങിയിട്ട് വരട്ടെ ഞാൻ പോയി. അപ്പോൾ ഇതൊക്കെ ഇവിടെ വച്ചിട്ടല്ല കേട്ടോ ഞാൻ പോകുന്നത്, എല്ലാം എടുത്ത് അകത്തോട്ട് വെച്ചിട്ടാണ് പോയി. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇതെല്ലാം എടുത്ത് ഇവിടെ വെച്ചത്. ഇതെല്ലാം ഇനി അകത്തെടുത്ത് വെച്ച് അടച്ചെല്ലാം ഭദ്രമാക്കി വെച്ചിട്ടാണ് എനിക്ക് പോവാൻ.
നീ വന്നില്ല കുഞ്ഞേ.
ഇനി കുറച്ച് പാത്രം കൂടെ ഉണ്ട്, അതുകൂടെ കഴുകി വെച്ചിട്ട് ഒന്ന് കുളിക്കുക, പോവുക.
ഞാൻ വേണം, നീ വേണം, നീ വലിപ്പിക്ക് ഇത് മൂത്ത്
തല കുളിക്കില്ല, മേലെ മാത്രമേ കുളിക്കുകയുള്ളൂ. കുളിക്കുക, റെഡി, ഒരുങ്ങുക, ചടയെന്ന് പറഞ്ഞ് പോവുക. ആദ്യക്കുട്ടനെ താഴോട്ടാക്കണം, ആദ്യക്കുട്ടൻ്റെ ഭക്ഷണം എല്ലാം കൊടുത്ത്. അപ്പോഴും ഞാൻ ഒരുങ്ങിയിട്ട് വരട്ടിനെ. ഇപ്പം ചോറൊക്കെ എടുത്ത് അകത്തോട്ട് വയ്ക്കട്ടെ.
അമ്മ എങ്ങ പോണ? അമ്മ എങ്ങ പോണ?
അപ്പോൾ തീ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും കൂടെ വെച്ചിട്ട് പോവാം. അപ്പോൾ ഞാൻ ഒരുങ്ങുന്ന നേരത്ത് അതും തിളയ്ക്കും.
അച്ഛോ.
ഓ ഓ.
അപ്പോൾ ഞാൻ ഒരുങ്ങിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ സിദ്ധാർത്ഥും അല്ല അച്ഛനെന്ന് വെച്ചാൽ ചേട്ടനെ കേട്ടോ ഉദ്ദേശിച്ചത്. ഞങ്ങൾ മൂന്നുപേരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.